പെട്ടെന്ന് മലയാളികൾക്കിടയിൽ വൈറലായ ഒരു താരമാണ് ANJANA MOHAN. അഞ്ജന മോഹന്റെ വെബ് സീരീസും സിനിമകളും ഒക്കെ തന്നെ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതമാണ്. അതുകൊണ്ട് തന്നെ അഞ്ജനയെ പ്രത്യേകം മലയാളി പ്രേക്ഷകർക്ക് മുന്നിൽ പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും അഞ്ജന ഇപ്പോൾ ഉദ്ഘാടനങ്ങൾക്കൊക്കെ പോയി ഭയങ്കര തിരക്കിലാണ് ANJANA MOHAN. അതായത് ഇപ്പോൾ അഞ്ജനയുടെ പുതിയൊരു ഉദ്ഘാടനമാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. അഞ്ജനയുടെ പർപ്പിൾ സാരിയും അഞ്ജന ഉദ്ഘാടനത്തിന് വന്നതിന് ശേഷം ഉണ്ടാക്കിയ തിരക്കുമൊക്കെ തന്നെയാണ് ചർച്ചാ വിഷയം. കാരണം അഞ്ജനയെ കാണാൻ ഒട്ടനവധി ആളുകളാണ് തിങ്ങി നിറഞ്ഞത്. ചെമ്മന്നൂർ ജ്വല്ലേഴ്സിന്റെ അവിടെയായിരുന്നു അഞ്ജനയുടെ ഉദ്ഘാടന വേദി. അപ്പോൾ എന്തായാലും ആ ഉദ്ഘാടന വേദി തന്നെ അനശ്വരമാക്കുന്ന രീതിയിലേക്കായിരുന്നു അഞ്ജന എത്തിയത്. നിരവധി ക്യാമറ കണ്ണുകൾ അഞ്ജനയെ ഒപ്പിയെടുക്കാനുണ്ടായിരുന്നു. ഭദ്രദീപം തെളിയിച്ചുകൊണ്ടാണ് ANJANA MOHAN ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി എത്തിയത്. നിരവധി ക്യാമറ കണ്ണുകളും ഒട്ടനവധി പേരുമാണ് അഞ്ജനയെ കാണാൻ വേണ്ടി എത്തിയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ചെമ്മന്നൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റ് സീസൺ 4 ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഞ്ജന. അപ്പോൾ അഞ്ജന നിരവധി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ്. മാത്രമല്ല അടുത്ത ബിഗ് ബോസ് സീസണിലേക്ക് അഞ്ജന പോകുമെന്നുള്ള അഭ്യൂഹങ്ങളും ഇപ്പോൾ ഇതിനോടകം തന്നെ പുറത്തു വരുന്നുണ്ട്. നിരവധി ചിത്രങ്ങളാണ് അഞ്ജന പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം തന്നെ വൈറലായി മാറുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടാകുന്നത്. കാറിൽ നിന്ന് ഇറങ്ങി വന്ന് ഇനോഗ്രേഷന് വേണ്ടിയിട്ട് സ്വീകരിക്കുന്ന ആളുകളുണ്ട്. അതെല്ലാം ബൊക്കെ വാങ്ങിച്ച് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട് അഞ്ജന. നിറച്ചിരികളോടെയാണ് തന്നെ ക്യാമറ കണ്ണുകളിൽ അഞ്ജന നോക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഞ്ജന. അതിനുശേഷം അഞ്ജന സംസാരിക്കുകയും അത് കേൾക്കാൻ വേണ്ടി ഒട്ടനവധി മലയാളി പ്രേക്ഷകരുമുണ്ടായിരുന്നു. ചെമ്മന്നൂർ ജ്വല്ലേഴ്സിന്റെ ഭാഗമായി അഞ്ജനയ്ക്കൊരു ഗിഫ്റ്റും അവർ സമ്മാനിക്കുകയും ചെയ്യുകയും ചെയ്തിരുന്നു. മാത്രമല്ല അവരുടെ ലക്കി ഡ്രോ വിന്നേഴ്സിന് കുറച്ച് പേർക്ക് അഞ്ജന സമ്മാനം നൽകുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ ചെമ്മന്നൂർ ജ്വല്ലേഴ്സിൽ ഉണ്ടായിരുന്ന ചില സ്വർണവും വജ്രമാലകളൊക്കെ തന്നെ അഞ്ജന അണിയുകയും അതെല്ലാം ചിത്രങ്ങളാക്കി പകർത്തുകയും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി വിശേഷങ്ങളാണ് അഞ്ജന അവിടെ എത്തിയതിനു ശേഷം ഉണ്ടായത്. എന്തായാലും ഈ അഞ്ജനയെ കാണാൻ വേണ്ടിയിട്ടുള്ള തിരക്ക് അത് ഒരുപാടായിരുന്നു. രാവിലെ മുതൽ തന്നെ ആ ജ്വല്ലറി ഷോപ്പിന്റെ മുന്നിൽ ഒത്തുകൂടിയ ജനങ്ങളൊക്കെ തന്നെ അഞ്ജന പോയതിനു ശേഷമാണ് പിരിഞ്ഞത്.